നമസ്കാരം. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന മാസത്തിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഉള്ളത്. പരിശുദ്ധ റബിയുൽ അവൽ മാസം. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച റബിയുൽ അവൽ പന്ത്രണ്ടിന് ലോകം മുഴുവൻ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചു. ഇപ്പോഴും ആഘോഷ പരിപാടികൾ തുടരുകയാണ്. അതായത് ആ പന്ത്രണ്ട് എന്ന് പറയുന്ന ദിവസത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയാത്ത ആളുകൾക്ക്, അസൗകര്യങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഈ മാസത്തിലെ തന്നെ മറ്റു ദിവസങ്ങളിൽ അവർ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ലോകം മുഴുവൻ മധുരം നുണഞ്ഞ ഒരു ദിവസമാണ് പ്രവാചകന്റെ പേരിൽ, അന്ത്യപ്രവാചകന്റെ പേരിൽ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവെക്കുന്നു, മറ്റ് ചിന്തകളെല്ലാം മാറ്റിവെക്കുന്നു. തീർച്ചയായും പ്രവാചകരെ അങ്ങ് ലോകത്തിന്റെ പ്രവാചകനാണ്. അത് വീണ്ടും വീണ്ടും ജനങ്ങൾ തന്നെ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രവാചകനല്ല. ലോകത്തെ ഇവിടെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി, ലോകത്തെ നേരായ വഴിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി ദൈവം നിയോഗിച്ച അന്ത്യപ്രവാചകനാണെന്ന് ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കാഴ്ച. മിക്കവാറും ഇവിടെ പള്ളികളിൽ മാത്രമല്ല, ഏതെങ്കിലും മതവിഭാഗവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായി എന്നുള്ളതാണ്. അവരാൽ കഴിയുന്ന വിധം ഒന്നുകിൽ ഇവിടെ മിലാദ് ഘോഷയാത്ര സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് മധുര പലഹാരം വിതരണം ചെയ്തുകൊണ്ട്, ക്ഷേത്ര കമ്മിറ്റികൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പുതുമയില്ല, കാരണം ഇത് എല്ലാ കാലങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. എന്നാൽ ഓരോ വർഷം കഴിയും തോറും ഇത്തരത്തിലുള്ള പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ പരിപാടികളിൽ മറ്റിതര വിഭാഗങ്ങളുടെ പങ്കാളിത്തം കൂടിക്കൂടി വരുന്നു എന്നുള്ളതാണ്. ഒരു വിഭാഗം, വളരെ ന്യൂനപക്ഷം ആളുകൾ മാത്രമാണ് ആഘോഷ പരിപാടികൾ വേണ്ടതില്ല എന്ന് പറഞ്ഞ് ആ പരിപാടികളിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. അതുപോലെ തന്നെ ആ പരിപാടി കൊളമാക്കാൻ വേണ്ടി ശ്രമിച്ചത്. എന്തായാലും അത്തരക്കാരെ വിമർശിക്കാനോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും പറയാനോ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമസ്കാര സമയത്ത്, പ്രാർത്ഥന സമയത്ത് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാല തന്റെ ശരീരത്തിൽ കൊണ്ടുവന്നിട്ട സമയത്ത് പോലും അക്രമിയോട് പുഞ്ചിരിച്ച് ക്ഷമ കാണിച്ച, ക്ഷമ വിശ്വാസത്തിന്റെ പകുതിയാണെന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് അന്ത്യപ്രവാചകൻ. ആ പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് പ്രവാചകനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ പ്രവാചകനെ മോശമാക്കുന്ന, പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് അത് ആഘോഷിക്കണ്ട എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു വിഭാഗം ആളുകളെ കണ്ടില്ലെന്ന് നടിക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, പല സ്ഥലങ്ങളിലും പല പള്ളികളിലും പല അമ്പലങ്ങളിലും ഒക്കെ അവരെല്ലാ കാലങ്ങളിലും ഈ ആഘോഷ പരിപാടികളുടെ ഭാഗമാകുമ്പോൾ അപൂർവം ചില സ്ഥലങ്ങളിൽ അവർ ആഘോഷ പരിപാടികളുടെ ഭാഗമൊന്നും ആകാറില്ലെങ്കിലും അവസരോചിതമായിട്ടുള്ള ഇടപെടൽ ഇവിടെ ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ്. അത്തരത്തിലൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ വിഷയം നിങ്ങളുമായി പങ്കുവെക്കണം എന്നെനിക്ക് തോന്നി.
തൃശ്ശൂർ ജില്ലയിലെ വെള്ളറക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലം സെന്റ് സേവിയേഴ്സ് ആരാധനാലയമാണ്, ക്രൈസ്തവ വിഭാഗങ്ങളുടെ ആരാധനാലയം. ഈ ആരാധനാലയത്തിൽ നബിദിനാഘോഷയാത്രക്ക് ഒരു വമ്പൻ സ്വീകരണം നൽകി. പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്. നേരത്തെ കൂട്ടി അത്തരത്തിലൊരു സ്വീകരണം അവിടെ സംഘടിപ്പിക്കുമെന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും വാർത്തകളോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളോ ഒന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. ഈ സെന്റ് സേവിയേഴ്സ് പള്ളിയുടെ ഭാരവാഹികളും ഇത്തരത്തിലുള്ള യാതൊരുവിധ വിഷയവും ആരോടും പങ്കുവച്ചിട്ടില്ല. വളരെ അപ്രതീക്ഷിതമായി നടന്ന ഒരു കാര്യം എന്ന് തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. വെള്ളർക്കാടിന് തൊട്ടടുത്തുള്ള വെള്ളത്തേരി മഹലിന്റെ നബിദിനാഘോഷ റാലി വലിയ റാലിയാണ്. ഒരുപാട് ആളുകൾ, കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരുമൊക്കെ പങ്കെടുത്ത വലിയ ഒരു റാലി. ഈ റാലി റോഡിലൂടെ കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. അതായത് വെള്ളറക്കാട് എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച്, തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ തീർച്ചയായും അവർക്കത് മനസ്സിലാക്കാൻ കഴിയും അവിടുത്തെ ഒരു അവസ്ഥ. റോഡിന്റെ സൈഡിൽ ഒരു വലിയ മരം നിൽക്കുന്നു. ഈ മരത്തിൽ നിരവധി പക്ഷികൾ കൂടുകൂട്ടിയിട്ടുണ്ട്. ഈ പക്ഷികളുടെ കാഷ്ടം ശരീരത്തിൽ പതിക്കാതെ ഈ റോട്ടിലൂടെ, പ്രധാനപ്പെട്ട റോഡാണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്, ഗുരുവായൂർ പാലക്കാട് റോഡ് എന്നാണ്, സംസ്ഥാന പാത എന്നാണ് ഈ റോഡിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ പാതയിലൂടെ വാഹനത്തിലോ അല്ലെങ്കിൽ നടന്നോ കടന്നു പോകാൻ കഴിയില്ല. കാറിലോ അതുപോലെ ബസ്സിലോ ഒക്കെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഡയറക്റ്റ് അവരുടെ ശരീരത്തിൽ പക്ഷികളുടെ കാഷ്ടം പതിക്കാതെ രക്ഷപ്പെടാം. ബൈക്കിലോ നടന്നോ പോകുന്ന ആളുകൾക്ക് ആ പ്രദേശത്തു കൂടെ നടന്നു പോകാൻ കഴിയില്ല. ചെറിയ കാറ്റടിച്ചാൽ പോലും ആ പരിസരത്ത് നിൽക്കുന്ന ആളുകളിലേക്കൊക്കെ ഈ കാഷ്ടം എത്തും, അവരുടെ ദേഹത്തൊക്കെ പതിക്കും. അത്രമാത്രം ഭീകരമായൊരവസ്ഥയാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നബിദിനാഘോഷ റാലിയിൽ കുട്ടികൾ ഈ റാലിയിൽ പങ്കെടുക്കുന്ന ദഫ്മുട്ട് സംഘം, ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. പള്ളിയിലെ ഉസ്താദുമാരുണ്ട്. ഇവരൊക്കെ തൂവെള്ള വസ്ത്രം ധരിച്ചാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ റോഡിലൂടെ റാലിയുമായി പോയാൽ ഇവരുടെ വസ്ത്രമെല്ലാം അഴുക്കായി പോകും. തീർച്ചയായും കാഷ്ടം ഇവിടെ ഇസ്ലാം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് അത് ദേഹത്തായി കഴിഞ്ഞാൽ നമസ്കരിക്കാൻ കഴിയില്ല, പള്ളിയിൽ കയറാൻ കഴിയില്ല, നജസാണത്, നിഷിദ്ധമായൊരു സാധനമാണ്. ഈ റോഡിലൂടെ കടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ പള്ളിയുടെ കോമ്പൗണ്ടിലൂടെ ഈ നബിദിനാഘോഷ യാത്രയ്ക്ക് കടന്നു പോകാനുള്ള അവസരം പള്ളി ഭാരവാഹികൾ ഒരുക്കി കൊടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞ നേരത്തെ നടന്ന ഒരുപാട് നബിദിനാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്വീകരണങ്ങൾ, ഇതര മതവിഭാഗത്തിലെ സഹോദരന്മാർ നബിദിനാഘോഷ റാലിക്ക് ഒരുപാട് സ്വീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് മധുര പലഹാരങ്ങൾ അവർ വിതരണം ചെയ്തിട്ടുണ്ട്, മധുര പാനീയങ്ങൾ അവർ വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത, സാഹചര്യത്തിനനുസരിച്ച് ആ പള്ളിയുടെ ഭാരവാഹികൾ, ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെ ഭാരവാഹികൾ ഒരു ഇടപെടൽ നടത്തി എന്നുള്ളതാണ്. അത് എല്ലായ്പ്പോഴും കഴിഞ്ഞു എന്ന് വരുന്നൊരു കാര്യമല്ല. എല്ലാ സ്ഥലങ്ങളിലും അത്തരത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇവിടെ പെട്ടെന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം നേരത്തെ ആരോടും പറഞ്ഞില്ല. ഇത് കഴിഞ്ഞതിന് ശേഷവും ഇത് വലിയ ഒരു വാർത്തയാക്കി കൊട്ടിഘോഷിക്കാൻ ആരും തയ്യാറായില്ല.
ഈ മരം ഒഴിവാക്കിക്കൊണ്ട് പള്ളിയുടെ കോമ്പൗണ്ടിലൂടെ നബിദിനാഘോഷ റാലി വളരെ സുഖമായി കടന്നുപോയി. ഈ മരം കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് റോഡിന്റെ മറ്റൊരു ഭാഗത്ത് റാലി സുഖമായി കയറി അത് സമാപിക്കേണ്ട സ്ഥലത്ത് കൃത്യമായി സമാപിച്ചു. ഇതാണ് സംഭവിച്ചത്. ഇവിടെ പള്ളിയുടെ ഭാരവാഹികൾ, പള്ളിയുടെ കൈക്കാരൻ, വെള്ളറക്കാട് സെന്റ് സേവിയേഴ്സ് പള്ളിയുടെ കൈക്കാരൻ, മറ്റു ഭാരവാഹികളെല്ലാം ചേർന്ന് നബിദിനാഘോഷ റാലിക്ക് നേതൃത്വം കൊടുത്ത മഹല്ല് ഖത്തീബ്, അതുപോലെ തന്നെ പ്രസിഡന്റ്, മറ്റു ഭാരവാഹികൾ, ഇവർക്കെല്ലാവർക്കും അവരൊരു വലിയ പൂച്ചെണ്ടും നൽകി. ഉഗ്രൻ സ്വീകരണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരിക്കലും വാർത്തയാകാത്ത, വാർത്തയാക്കാൻ ശ്രമിക്കാത്ത, നമ്മൾ ആരും കണ്ടിട്ടില്ലാത്ത ഒരു ഉഗ്രൻ സ്വീകരണം, ഒരു ഉഗ്രൻ ഇടപെടൽ ഈ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായി. അത് എൻ്റെ നാട്ടിലാണ്, വെള്ളറക്കാട് എന്ന് പറയുന്ന പ്രദേശത്താണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അഭിമാനപൂർവ്വം ആ ഒരു വിഷയം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. എന്തായാലും അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി ഇവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയല്ല ദൈവം അദ്ദേഹത്തെ നിയോഗിച്ചത്, ഈ ലോകത്തെ തന്നെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്. പല വിഷയങ്ങളിലും ലോകം പ്രവാചകനെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തള്ളിപ്പറഞ്ഞവരെല്ലാം ഇപ്പോൾ ചേർത്ത് പിടിക്കുകയാണ്. പ്രവാചകൻ ഇന്ന് ഇവിടെ ലോകത്തെ പഠിപ്പിച്ചത് തീർച്ചയായും മനുഷ്യർ ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നും, അവരുടെ ഉത്ഭവം അവിടെ നിന്നാണ്, ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ്. ഇവിടെ സാഹോദര്യത്തെക്കുറിച്ച് നമ്മളെല്ലാവരും ഏകോദര സഹോദരന്മാരാണ്, ഒരു മാതാപിതാക്കളുടെ മക്കളാണ്. സാഹോദര്യം അത് നിലനിർത്തണം, പരസ്പരം സ്നേഹമുണ്ടാകണം, ഐക്യമുണ്ടാകണം, ചേർന്നിരിക്കണം എന്നൊക്കെ പഠിപ്പിച്ചത് പ്രവാചകനാണ്. ഇന്നത്തെ കാലത്ത് പ്രവാചകൻ പഠിപ്പിച്ച ആ കാര്യങ്ങൾക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഇവിടെ പലപ്പോഴും ഇന്ന് ചേർന്നിരിക്കാനും അതുപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കാനും ഒന്നും ആർക്കും കഴിയാറില്ല. അതൊക്കെ ഇന്ന് വലിയ വാർത്തകളാണ് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ. എന്നാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് എല്ലാവരും, അതായത് വിവിധ ജാതി മത ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് നമ്മളൊക്കെ പലരും. എന്നാൽ ഇതൊക്കെ വിവിധ ആളുകളെ അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി, അവരെ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവരും ഒരാളുടെ മക്കളാണ്. മനുഷ്യകുലത്തിൽ ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ് നമ്മളെല്ലാവരും, സഹോദരി സഹോദരന്മാരാണ്. വിവിധ ഗോത്രങ്ങളും വിവിധ മതങ്ങളും വിവിധ വിഭാഗങ്ങളുമൊക്കെ മനുഷ്യരെ തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാണ് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. ഉത്ലുബുൽ ഇൽമ വലൗ ബിസ്സിൻ, ചൈനയിൽ പോയിട്ടാണെങ്കിലും നിങ്ങൾ അറിവ് നേടണം എന്ന് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ലോകത്തെ പഠിപ്പിച്ച പ്രവാചകൻ. അറിവിന്റെ പ്രാധാന്യം പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകൻ നാൽപ്പത് വയസ്സുവരെ കച്ചവടം ചെയ്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
എന്തായാലും അദ്ദേഹം ഇവിടെ അറിവിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു അപരിഷ്കൃത സമൂഹത്തെ പഠിപ്പിച്ചു. അത് ഇന്നും ജനങ്ങൾ അത് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നതിന് വേണ്ടി ചൈനയിൽ പോയിട്ടാണെങ്കിലും, അങ്ങനെ പറയാൻ കാരണം അന്നത്തെ ഒരു സാഹചര്യത്തിൽ ചൈനയിൽ പോയി അറിവ് നേടുക എന്നുള്ളത് വളരെ കഷ്ടമുള്ള ഒരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. എത്ര ബുദ്ധിമുട്ടിയാലും അറിവ് നേടണം എന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകൻ. ഒരു മൃതദേഹം, ജൂതന്റെയാണ് മൃതദേഹം, ജൂതന്റെ ജൂത മതവിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ മൃതദേഹം. ഈ മൃതദേഹം കണ്ടപ്പോൾ പ്രവാചകൻ ആ മൃതദേഹത്തെ ആദരിച്ചു. പ്രവാചകരെ അത് ജൂതന്റെ മൃതദേഹമാണെന്ന് പറഞ്ഞു പ്രവാചകരോട്. പ്രവാചകൻ പറഞ്ഞത് അതൊരു മനുഷ്യന്റെയാണ്, മനുഷ്യന്റെ മൃതദേഹമാണ്. മതം ഏതാണെങ്കിലും ശരി, മനുഷ്യനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം, മൃതദേഹങ്ങളോട് അനാദരവ് പാടില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. തീർച്ചയായും ഇവിടെ എല്ലാ മതവിഭാഗങ്ങളെയും ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്. എന്നാൽ എല്ലാ മതവിഭാഗം ആളുകളെയും അവരുടെ വിശ്വാസങ്ങളെ തള്ളിപ്പറയരുത്, അവരുടെ ദൈവങ്ങളെ ചീത്ത വിളിക്കരുത്. ഒരിക്കലും ഇവിടെ അത്തരത്തിൽ പ്രവാചകൻ പറഞ്ഞ രീതിയിൽ എല്ലാവരും ചിന്തിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വർഗീയ സംഘർഷവും ഉണ്ടാകില്ല. വർഗീയ സംഘർഷങ്ങളെ നേരത്തെ തന്നെ കണ്ട പ്രവാചകൻ, പട്ടിണിയും അതുപോലെ തന്നെ മറ്റു പ്രയാസങ്ങളും, അത് അയൽവാസി പട്ടിണി കിടക്കുന്ന വിഷയത്തിലാണ് പ്രവാചകൻ പറഞ്ഞത്. അയൽവാസിയുടെ പരിധി അത് വളരെ വിശാലമായൊരു പരിധിയാണ്. അതുപോലെ തന്നെ ജാതി ഒരിക്കലും അവിടെയും പറഞ്ഞിട്ടില്ല. തീർച്ചയായും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറക്കുന്നവൻ മുസ്ലിമല്ല എന്ന് പഠിപ്പിച്ച പ്രവാചകൻ. പ്രവാചകൻ പറഞ്ഞ പഠിപ്പിച്ച ഓരോ വിഷയങ്ങളും ഇന്ന് ലോകം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ലോകം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ജന്മദിനം കഴിയും തോറും, ഓരോ റബീഉൽ അവൽ മാസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ആളുകൾ പ്രവാചകനെ കുറിച്ച് പഠിക്കുന്നു. തീർച്ചയായും ഇനിയും ഈ പ്രവാചകന്റെ ജന്മദിനങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്, നല്ല രീതിയിൽ ആഘോഷിക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ സന്ദേശങ്ങൾ, പ്രവാചകന്റെ മാതൃക അത് ലോകത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അറിയാത്തവരെ വീണ്ടും വീണ്ടും അത് പഠിപ്പിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ലോകത്ത് സമാധാനം നിലവിൽ വരണം. തീർച്ചയായും പട്ടിണി ഇവിടെ ഇല്ലാതിരിക്കണം. ദാരിദ്ര്യ നിർമ്മാർജ്ജനം അത് പ്രവാചകന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരുന്നു. സ്നേഹമായിരുന്നു പ്രവാചകൻ. അത്തരത്തിലുള്ള ഒരു പ്രവാചകന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് എന്തായാലും എൻ്റെ നാട്ടിൽ നിന്ന് അവസരോചിതമായിട്ടുള്ള ഒരു ഇടപെടൽ ഒരു ചർച്ച് ഭാരവാഹികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്, അഭിമാനകരമാണ്. അഭിമാനപൂർവ്വം ഞാൻ ആ വിഷയം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമായി സമൂഹ മാധ്യമങ്ങളിലുള്ള ഒരു ഇടപെടലിന്റെ കുറവുണ്ട്. വ്യക്തിപരമായ ചില കാര്യങ്ങളാണ്. പലരും ഇവിടെ വാട്സാപ്പിലും മറ്റുമൊക്കെ മെസ്സേജുകൾ അയക്കുന്നുണ്ട്, ഇപ്പോൾ കാണാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും അത് വ്യക്തിപരമാണ്. ഇനിയുള്ള സമയങ്ങളിൽ കൂടുതൽ സജീവമായി തന്നെ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവർക്കും ഞാനിവിടെ നബിദിനാശംസകൾ അറിയിക്കുകയാണ്.